2021-ലെ വിവാദ muttil മരംമുറി കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ കേസ് അന്വേഷണവും സുൽത്താൻ ബത്തേരി കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രവും അതീവ ദുർബലമാണെന്നു കാട്ടി കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് Joseph Mathew ആണ് കഴിഞ്ഞ ദിവസം എഡിജിപിക്ക് കത്ത് നൽകിയത്. കേസിൽ തുടരന്വേഷണം ആവശ്യമാണെന്നും അഡീഷണൽ കുറ്റപത്രം സമർപ്പിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം 13-ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഉൾപ്പെടുത്തി ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നത്. അതിനു പിന്നാലെയാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് രണ്ട് എസ്പിമാരും അന്വേഷണ ഉദ്യോഗസ്ഥനായ തിരൂർ ഡിവൈഎസ്പി വി വി ബെന്നിയെയും ക്രൈംബ്രാഞ്ച് എഡിജിപിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച തിരുവനന്തപുരത്ത് പ്രത്യേക യോഗം ചേർന്നത്. പ്രോസിക്യൂട്ടർ കത്തിൽ ഉന്നയിച്ച കാര്യങ്ങളെ അന്വേഷണ ഉദ്യോഗസ്ഥർ യോഗത്തിൽ ചോദ്യം ചെയ്തതായാണ് വിവരം. വിഷയത്തിൽ രേഖകൾ പരിശോധിച്ച് 10 ദിവസത്തിനകം സമഗ്രമായ റിപ്പോർട്ട് നൽകാൻ യോഗത്തിൽ എഡിജിപി എച്ച് വെങ്കടേഷ് നിർദ്ദേശം നൽകി. വി വി ബെന്നി സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും ഇനി കേസിൽ തുടരന്വേഷണമോ അഡീഷണൽ കുറ്റപത്രമോ ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കുക. കേസ് വാദിക്കുന്ന പ്രോസിക്യൂട്ടറും കേസ് അന്വേഷിച്ച സംഘവും രണ്ടു തട്ടിലായത് സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.